അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നില്ലേ Ennante appam ആക്കുന്നത്. Ennante appam എന്നില്ലെങ്കിൽ നമ്മൾ ഇപ്പം കാണുന്ന വ്യൂവേഴ്സ് വിചാരിക്കും എന്ത് ഇതാണ് Ennante appam. Ennante appam എന്നില്ലെങ്കിൽ നമ്മളെ നെയ്യപ്പം തന്നെ. അപ്പോൾ ഞാനിന്ന് കാസറഗൊട് ഭാഷ പിടിക്കാമെന്ന് വിചാരിച്ചു. എന്തെന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഉള്ള കാസർഗോഡാണ് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളത്. അപ്പോൾ കണ്ണൂരും കാസർഗോഡായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ കാസറഗൊട് കാസറഗൊട് പോകുമ്പോൾ ഇവിടുത്തെ സ്ലാങ്ങും കണ്ണൂർ പോകുമ്പോൾ അടുത്ത സ്ലാങ്ങും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചേഞ്ച് ആവട്ടെ. എപ്പോൾ ഒരുപോലെ ആകുമ്പോൾ മടുപ്പ് വരില്ലേ കാണുന്നവർക്ക്, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഈ Ennante അപ്പത്തിനുള്ളതെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പച്ചരിക്ക് എന്ത് ഉമ്മ ചെല്ലിയ പോലെ കുറച്ച് ചോറിട്ട്, പിന്നെ യൂട്യൂബും യൂട്യൂബ് ചെലുത്തുന്നതും പിന്നെ ഉമ്മ ചെലുത്തുന്നതും നോക്കിയിട്ടാണ് ഞാനിന്ന് Ennante അപ്പാക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് പച്ചരിക്ക് ചോറ് ഇട്ടിട്ട് ഇതാ ഈ ഒരു തിക്നെസ്സിൽ അരച്ചിട്ടെടുക്കണം. അങ്ങനെ അരച്ചിട്ട് ഇതാ ഈ ഒരു തിക്നെസ് ആകുമ്പോൾ മതി, സ്റ്റോപ്പാക്കി അങ്ങ് അരച്ചിട്ട്. പിന്നെ യൂട്യൂബിൽ കാണിച്ച പോലെ എന്താണെന്നറിയോ, കുറച്ച് എന്ത് Ennante appam നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത് ഗോതമ്പത്തിന് പൊടി ഇടണം. അങ്ങനെ അതാ ഗോതമ്പത്തിന് പൊടി ഇട്ടിട്ട് നല്ലോണം ഇത് എന്ത് മിക്സാക്കി കൊടുക്കണം നല്ലോണം. ഇത് ചോറായാലും ഗോതമ്പായാലും ഇടുന്നതില്ലേ എന്ത് Ennante appam നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാവാം, എല്ലാം കുറച്ച് നല്ലോണം ഹാർഡാവില്ലേ. അപ്പോൾ എന്താ ഞാനില്ലേ എന്ത് മധുരം നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നെ പിന്നെ ആഡാക്കും. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ശർക്കര ഇങ്ങനെ പാനിയാക്കിയിട്ട് വെച്ചിട്ട് ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് എന്ത് ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് ആഡാക്കി കൊടുത്തെങ്കിലേ. അപ്പോൾ ഞാൻ കുറച്ച് വീണ്ടും ആഡാക്കി കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനൊരു എന്ത് ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല എന്ത് ജീരകം, പിന്നെ ചില ആൾക്കാർക്ക് ഏലക്ക ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇടുന്നത്. ശരിക്കും എനിക്ക് ഇഷ്ടമല്ല ഈ രണ്ട് സാധനം, ഏലക്കായാലും ജീരകമായാലും എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു രീതിക്ക് ഉണ്ടാകണ്ടേ അതിനുണ്ടാക്കുന്നത്. അങ്ങനെ ദാ ജീരകയും കുറച്ച് ഏലക്കപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ഇടുന്നു. ഉപ്പില്ല ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത് മൂന്നും ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കണം. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരില്ലേ, എന്താ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ, ആക്കണവാ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലെത്തിനല്ലോ. അപ്പോൾ എണ്ണ നല്ല ചൂടായ എണ്ണയിൽ എണ്ണക്കില്ലേ ഈ എന്ത് മാവ് ഇങ്ങനെ ഒഴിക്കണം കുറച്ച് കുറച്ചായിട്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിടണവാ. എന്തെന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഉള്ളു നല്ലോണം വെന്തിട്ട് കിട്ടാലല്ലേ. സോ അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക്, അതായത് Ennante അപ്പത്തിൻ്റെ ഫൈനൽ ലുക്കാവായി ഇപ്പം കണ്ടത്. എന്നിട്ട് ഒരു എന്ത് പ്ലേറ്റിലോട്ട് നമുക്കിത് മാറ്റാം. അപ്പോൾ ആദ്യം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഭംഗിക്ക് റൗണ്ട് ടൈപ്പ് റൗണ്ട് ഷേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടൊരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ട് സപ്പോർട്ടാക്കാം. അപ്പോൾ എണ്ണന്റെ അപ്പമില്ലേ, അത് എന്ത് പറയാൻ, ടേസ്റ്റെല്ലാം ഉണ്ടായിന്. പക്ഷേ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല വാ. ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലേ, എന്തുണ്ടാക്കിയിട്ടും നല്ല ഇനി സൂപ്പർ ട്രൈ ആക്കി നോക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. എൻ്റെ എൻ്റെ ഉമ്മായോണ്ട് പൊക്കി പറയുന്നല്ല വാ. എൻ്റെ ഉമ്മ ഉണ്ടാ നെയ്യ് എണ്ണൻ്റെ അപ്പം ഉണ്ടാക്കിയെങ്കിലല്ലേ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന എന്ത് മറ്റേ ഇതില്ലേ, മാൽപ്പുരില്ലേ, അതുപോലെ ഉണ്ടാവും തിന്നുമ്പോൾ. ഭയങ്കര എന്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റ് മാഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ണൂർ സ്ലാങ്ങുമായിട്ട് കാണാം.